അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അദ്ദർസുൽ ഹാദി വൽ ഇശ്റൂൻ, ഇരുപത്തൊന്നാമത്തെ പാഠം. ഈ പാഠത്തിലൊരു പുതിയ ഹർഫ് പഠിപ്പിക്കുകയാണ്, ലം. ലമ്മ് മുതാരിക്ക് മുമ്പാണ് വരാ. ലന്നും ഇന്നും വന്ന പോലെ തന്നെ ലമ്മും വരാം മുതാരിക്ക് മുമ്പ്. അങ്ങനെ ലമ്മ് വന്നാൽ ആ മുലാ മുതാരിക്ക് വരുന്ന മാറ്റം ലമ്മത്ത് സുക്കൂനാവും, മർഫൂ മജ്സൂമാവും, ജസ്മ് ചെയ്യപ്പെടും. ഓക്കെ, ബാറക്കല്ലാഹു ഫീക്കും. എന്നിട്ട് മാലിൻ്റെ അർത്ഥമാണ് വരാം, മാലിൻ്റെ അർത്ഥമാണ് വരാം ഭൂതകാലക്രിയൻ്റെ. ഇപ്പം സഹബ്തു എന്ന് പറഞ്ഞാൽ ഞാൻ പോയി. മാ സഹബ്തു എന്ന് പറഞ്ഞാലോ ഞാൻ പോയിട്ടില്ല. അതേ അർത്ഥമാണ് ഇനി ലമ്മ് മുതാരിക്ക് ചേർത്താൽ വരാം. ലം അദ്ഹബു, ഞാൻ പോയിട്ടില്ല. അദ്ഹബ് ഞാൻ പോയിട്ടില്ല, അതേ അർത്ഥം. അദ്ഹബു ഞാൻ പോകുന്നു, ഞാൻ പോകും. ലം അദ്ഹബ് സുക്കൂനും ആവും, മജ്സൂം ആവും, ജസ്മ് ചെയ്യപ്പെടും, മജ്സൂം മജ്സൂം. ലം അസ്ഹബ് ഞാൻ പോയിട്ടില്ല. അപ്പം ലന്ന് വന്നപ്പോൾ എന്ത് സംഭവിച്ചു? മൻസൂബായി, ഫതഹത്തായി. ഇന്ന് വന്നപ്പോൾ എന്ത് സംഭവിച്ചു? മൻസൂബായി, ഫതഹത്തായി. എന്നാൽ ലമ്മ വരുമ്പം അത് സുക്കൂനാവും, മുതാരി മജ്സൂമാവും. പിന്നെ നൂന് വരുന്നതും പോകുന്നതും വിഷയത്തിൽ ലന്നും ഇന്നും പോലെ തന്നെയാണ് ലമ്മും. അതായത് യസ്ഹബൂന, അവിടെ നൂന് മർഫൂവിൻ്റെ അടയാളമാണ്, ലമ്മത്തിൻ്റെ അടയാളമാണ്. അപ്പം നൂന് പോകും. അപ്പോൾ ലം യസ്ഹബൂ, അവർ പോയിട്ടില്ല. തസ്ഹബൂന, നിങ്ങൾ കുറേ പേർ പോയിട്ടില്ല. ലമ്മ വരുമ്പോൾ നിങ്ങൾ കുറേ പേർ പോയിട്ടില്ല. ലം തസ്ഹബു, നൂന് പോകും. തസ്ഹബീന, നീയൊരു സ്ത്രീ പോകും, പോകുന്നു, നൂന് പോകും. ലമ്മ വരുമ്പം ലം തസ്ഹബി, ലന്ന് പോലെ തന്നെ, അന്ന് പോലെ തന്നെ.
ഇനി മബ്നിയുണ്ട് രണ്ടെണ്ണം, തസ്ഹബിന യസ്ഹബിന. അവിടെ നൂന് പോവില്ല, കാരണം നൂന് റഫിൻ്റെ അടയാളമല്ല. ലന്നു അന്നും പോലെ തന്നെ ലമ്മിൻ്റെ നിയമം. പക്ഷെ ലമ്മത്തുള്ളിടത്ത് ലന്നു അന്നു ആണെങ്കിൽ ഫത്തഹത്താവും, ലമ്മ വരുമ്പോൾ സുക്കൂനാവും, മജ്സൂം. ഇതാണ് ഈ പാഠത്തിൽ പഠിക്കുന്ന വ്യാകരണം, ഹർഫ് ലമ്മ്. അത്വാലിബു വിദ്യാർത്ഥികൾ. കൈഫ ഹാലുക് യാ ഉസ്താദന, നമ്മുടെ ഉസ്താദേ നിങ്ങൾക്ക് എങ്ങനെ ഉണ്ട്? യാ ഉസ്താദന, ഇവിടെ ഉസ്താദന രണ്ട് കലിമയാണ്, മുലാഫ് മുലാഫിലെയാണ്, നമ്മുടെ ഉസ്താദ്. അപ്പോൾ ആ ഉസ്താദ മൻസൂബാവും. നമുക്കറിയാം മുലാഫ് മുലാഫിലെ രണ്ട് കലിമ വന്നാൽ മൻസൂബാവും. യാ വന്നാൽ, ഹർഫു നിദ യാ വന്നാൽ. ഒറ്റന്നാണെങ്കിലോ യാ മുഹമ്മദു ലമ്മത്തായിരിക്കും, തൻവീന് പോവും. രണ്ട് രണ്ട് കലിമയാണെങ്കിലോ മൻസൂബായിരിക്കും, യാ ഉസ്താദന, യാ അബാബക്കർ. അൽ മുദരിസു ബി ഖൈർ, നല്ലത് തന്നെ. ഹംദുല്ലാഹ, അള്ളാഹുവിനെ സ്തുതിക്കുന്നു. വാഷ്കുറുഹു, അവനോട് നന്ദി പറയുന്നു. അന മാ അറ, ഞാൻ കണ്ടിട്ടില്ല. ഹാറൂന, ഹാറൂനെ, ഹാറൂനെ ഞാൻ കണ്ടിട്ടില്ല. അലം യലുഹുർ, അവൻ ഹാജരായിട്ടില്ലേ, അവനിവിടെ ഇല്ലേ? അപ്പോൾ കണ്ടോ, മുതാരിക്ക് മുമ്പ് ലമ്മ് വന്നു. അപ്പോൾ യഹ്ലുർ സുക്കൂനായി മുതാരി. അപ്പോൾ ലം യഹ്ലുർ, അവൻ വന്നിട്ടില്ല. ആ ലം യഹ്ലുർ, അവൻ വന്നിട്ടില്ലേ. ആ ആ വന്നാൽ ചോദ്യം, ചോദ്യത്തിൻ്റെ അടി ഇസ്തിഫാമു വന്നു. അത്തുല്ലാബു നാം ഇന്നഹു ലം യഹ്ലുർ അൽ യൗമ, അതെ തീർച്ചയായും അദ്ദേഹം ഇന്ന് വന്നിട്ടില്ല. ലം യഹ്ലുർ, മുതാരിക്ക് മുമ്പ് ലമ്മ വന്നു, മജ്സൂമായി. യഹ്ലുറു എന്നുള്ള ലമ്മത്ത് പോയിട്ട് മർഫൂ പോയിട്ട് സുക്കൂനായി, ജസ്മ് ചെയ്യപ്പെട്ടു, മജ്സൂം. വ ഐന അസ്തിഖാഉഹു അസ്സലാസത്തു, അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ എവിടെ? മൂന്ന് സുഹൃത്തുക്കൾ. അസ്സലാസത്തു. അത്തുല്ലാബു വിദ്യാർത്ഥികൾ. ഹും ഐദൻ ലം യഹ്ലുറു, അവരും വന്നിട്ടില്ല, അവരും വന്നിട്ടില്ല. ലം യഹ്ലുറു, കണ്ടോ നൂന് പോയി, നൂന് യഹ്ലുറൂന എന്നാണ്, അവരെല്ലാവരും വന്നു. അപ്പോൾ അവരെല്ലാവരും വന്നിട്ടില്ല എന്ന് പറയണമെങ്കിൽ ലമ്മ ചേർക്കണം, എന്നിട്ട് നൂനിനെ കളയണം. ഇവിടെ മാലിൻ്റെ അതേ അർത്ഥം. അർത്ഥം എന്താണ്? മാലിൻ്റെ അർത്ഥമാണ്, അവർ വന്നിട്ടില്ല.
അപ്പോൾ മാ ഹലറു അതേ അർത്ഥമാണ് ലം യഹ്ലുറു. അൽ മുദരിസു അത്താരിഫൂന ഐന ദഹബു, അവർ പോയത് എങ്ങോട്ടാണെന്ന് നിങ്ങൾക്കറിയുമോ? ആ താരിഫൂന നിങ്ങൾക്കറിയോ, ഐന എങ്ങോട്ട്, ദഹബു അവർ എല്ലാവരും പോയി. അഹദു തുല്ലാബി വിദ്യാർത്ഥികളിൽ ഒരാൾ പറയാണ്, അലുന്നു ഞാൻ വിചാരിക്കുന്നു, അന്നഹും അവർ, ദഹബു അവർ പോയി, ഇലൽ മത്താരി എയർപോർട്ടിലേക്ക്, ലി ഇസ്തിഖ്ബാലി സ്വീകരിക്കാൻ, എയർപോർട്ടിലേക്ക് സ്വീകരിക്കാൻ പോയി, റഈസിഹിം അവരുടെ തലവനെ. റഅസ് എന്ന് പറഞ്ഞാൽ തല, റഈസ് എന്ന് പറഞ്ഞാൽ തലവൻ, പ്രിൻസിപ്പളായിരിക്കാം. അല്ലദി യഅ്തി അൽ യൗമ അദ്ദേഹം വരുന്നു ഇന്ന്, ഇലൽ മദീനത്തിൽ മുനവ്വറത്തി മദീന മുനവ്വറയിൽ, ലി സിയാറത്തി മസ്ജിദി റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം മസ്ജിദ് സന്ദർശിക്കാൻ മദീന മുനവ്വറയിൽ ഇന്ന് അദ്ദേഹം വരുന്നുണ്ട്. അപ്പം അദ്ദേഹത്തെ സ്വീകരിക്കാൻ അവരെല്ലാവരും എയർപോർട്ടിലേക്ക് പോയി. അൽ മുദർരിസു അ കതബ്തുമുൽ വാജിബാത്തി യാ അബ്നായി, മക്കളെ ഹോംവർക്ക് ചെയ്തോ നിങ്ങളെല്ലാവരും? ഹോം ചെയ്തോന്നല്ല എഴുതിയോ? ആ കതബ്തും നിങ്ങളെല്ലാവരും എഴുതിയോ? അൽ വാജിബാത്തി ഹോംവർക്ക് ഉത്തരങ്ങൾ, യാ അബ്നായി മക്കളെ, മക്കളെ എൻ്റെ മക്കളെ. അത്തുല്ലാബു നാം അതെ, കത്തബ്ന ഞങ്ങൾ എഴുതി. അലിയുൻ അന ലം അക്തുബ്, അലി പറയാണ് ഞാൻ എഴുതിയിട്ടില്ല. ഇപ്പം ലമ്മ് വന്നു, അക്തുബ് സുക്കൂനായി. അക്തുബു ഞാൻ എഴുതും, ഞാൻ എഴുതുന്നു. ആ ലമ്മത്ത് പോയിട്ട് ലമ്മ് വന്നപ്പോൾ എന്തായി? ലം അക്തുബ് ഞാൻ എഴുതിയിട്ടില്ല. മാ കത്തബ്തു അതേ അർത്ഥം, മാ കത്തബ്തു ഞാൻ എഴുതിയിട്ടില്ല. അൽ മുദരിസു ലിമ ലം തക്തുബ് യാ ബുനയ്യ, എൻ്റെ മകനെ എന്തുകൊണ്ട് നീ എഴുതിയില്ല? ലിമ എന്തുകൊണ്ട്, ലം തക്തുബ് നീ എഴുതിയില്ല. അലി ലി അന്നനി കാരണം, ലം അഫ്ഹം എനിക്ക് മനസ്സിലായിട്ടില്ല, എന്ത്? അദ്ദർസ പാഠം, മഫൂലും ബിഹി മൻസൂബ്. അൽ മുദരിസു മാ ഹുവ ഷയ്യു മാ ഹുവ ഷയ്യു അല്ലദി ലം തഫ്ഹമുഹു ഫിദ്ദർസി, പാഠത്തിൽ നിനക്ക് മനസ്സിലായ മനസ്സിലായിട്ടില്ല, യാതൊന്നും മനസ്സിലായിട്ടില്ല, അതെന്തെങ്കിലുമുണ്ടോ? അതെന്താണ്? മാഹുവ എന്താണ്? അഷയ്യുൻ കാര്യം, അല്ലസി ലം തഫ്ഹം നീ മനസ്സിലാക്കിയിട്ടില്ലാത്തത്, ഫിദ്ദർസി പാഠത്തിൽ. അലി ലം അഫ്ഹം ഞാൻ മനസ്സിലാക്കിയിട്ടില്ല, അൽ ഫർക്ക വ്യത്യാസം, ബൈന ബൈനൽ ജുംലത്തൽ ഇസ്മിയത്തി വൽ ജുംലത്തൽ ഫീലിയത്തി, ജുംല ഫീലിയും ജുംല ഇസ്മിയും തമ്മിലുള്ള, ബൈന എന്ന് പറഞ്ഞാൽ തമ്മിലുള്ള, അൽ ഫർക്ക വ്യത്യാസം എനിക്ക് മനസ്സിലായിട്ടില്ല. അബ്ബാസുൻ കസീറും മിനത്തുല്ലാബി വിദ്യാർത്ഥികളിൽ നിന്ന് ധാരാളം പേർ, ലം യഫ്ഹമു ഹാദ ഇത് മനസ്സിലാക്കിയിട്ടില്ല. ലം യഫ്ഹമു അവർ മനസ്സിലാക്കിയിട്ടില്ല വിദ്യാർത്ഥികൾ. അപ്പോൾ നൂന് പോയി, നൂന് പോയി, ലമ്മ വന്നുകൊണ്ട് നൂന് പോയി. അപ്പോൾ ഇങ്ങനെയാണ് മജ്സൂമാക്കുക. അപ്പോൾ മൻസൂബാക്കാനും മജ്സൂമാക്കാനും ലമ്മത്തിൻ്റെ അടയാളമായ മർഫുവായ നൂന് പോകും. അങ്ങനെയാണ് മജ്സൂമും മൻസൂബാക്കുക. ലന്നിന് അന്നിനും മൻസൂബാകും, അപ്പോൾ നൂന് പോകും. ലമ്മിന് മജ്സൂമാക്കുമ്പോൾ നൂന് പോകും. അതാണ് ഇതിൻ്റെ ഗ്രാമർ, വ്യാകരണം. ബാറക്കല്ലാഹു ഫീക്കും.